ആവശ്യമായ ദാഹജലം കൊടുക്കുവാനും വളരെ നല്ല രീതിയിൽ നമുക്ക് ഇതിന് സൗകര്യം ചെയ്തുന്ന തന്ത്രി അദ്ദേഹത്തെ ആദ്യമായി ഞാൻ ഈ ഇത്തരുണത്തിൽ GKPS വേണ്ടി നന്ദി പറയുകയാണ്. ഈ വേദിയിലേക്ക് അങ്ങയെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഒപ്പം തന്നെ നമ്മുടെ പ്രിയങ്കരനായ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും നമ്മളുടെ ട്രഷററും കൂടിയായ മുരളിയേട്ടൻ തന്ത്രി ആദരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച നമ്മളുടെ ചീഫ് എക്സിക്യൂട്ടീവായിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റർ ഓഫീസ് തിരക്ക് കാരണമാണ് അന്നത്തെ യോഗത്തിൽ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും അദ്ദേഹമാണ് ഇതിനു വേണ്ടിയെല്ലാം നിർവഹിച്ചു തന്നത്. എല്ലാ തരത്തിലും നമുക്ക് ഈ 29 ദിവസം നമുക്ക് ആവശ്യമായ വെള്ളവും സൗകര്യവും ചെയ്തു തന്ന ആ ക്ഷേത്രപാലകനായിട്ടുള്ള അദ്ദേഹത്തെ ഞാൻ ഈ തരുണത്തിൽ ഈ വേദിയിലേക്ക് അദ്ദേഹത്തിൻ്റെ നിസ്സംഗമായ സമീപനമില്ലെങ്കിൽ തന്നെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാണ്. ഈ യോഗം എന്ന് പറയുന്നത് ഒരു ചെറിയ രീതിയിലുള്ള ഒരു യോഗമാക്കി മാറ്റുകയാണ്. പിന്നെ അധ്യക്ഷം വഹിക്കുന്ന GKPSൻ്റെ പ്രസിഡന്റ് പ്രിയങ്കരനായ രാജഗോപാൽ അവർകളാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എൻ്റെ വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള പി മുരളീധരൻ, അതുപോലെ തന്നെ ഗിരീഷ്, ബിന്ദു നാരായണൻ, വിജയ കൈമൾ, മറ്റ് ഇതിനു വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ഈ 29 ദിവസവും ഭഗവാന്റെ മുന്നിൽ അർപ്പണ മനോഭാവത്തോടു കൂടി സമർപ്പണത്തിന് എത്തിച്ചേർന്ന മുഴുവൻ നല്ലവരായ GKPSൻ്റെ അംഗങ്ങളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതിനു വേണ്ടി നിസ്സംഗമായി സഹകരിക്കുകയും സഹായിക്കുകയും ശാരീരികമായും മാനസികമായും നമ്മളെ അതോടൊപ്പം ചേർന്ന് നിന്ന എല്ലാ മഹത്വങ്ങളെയും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തോടു കൂടി ഒരിക്കൽ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.
കൃഷ്ണ ഗുരുവായൂരപ്പ. തൃശ്ശൂർ അമരേന്ദ്രൻ
ഇനിയും നിങ്ങളുടെ
തൃശ്ശൂർ അമരേന്ദ്രൻ
എല്ലാ സഹകരണവും ശാരീരികമായും മാനസികമായും
ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ എത്രയും വേഗം ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്തുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. സുഗതൻ കാത്തു നിൽക്കുന്നു. തൃശ്ശൂർ അമരേന്ദ്രൻ വന്നിട്ടുള്ള അമ്പിളി സുഗതൻ ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ എത്രയും വേഗം ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്തുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. സുഗതൻ കാത്തു നിൽക്കുന്നു.
വന്നിരിക്കുന്ന എല്ലാവരും അൽപ്പം മധുരം കഴിച്ചിട്ട് പോകണം. ഭഗവാന്റെ ഈ പന്തീരടി പൂജയ്ക്ക് നൽകിയ പ്രസാദമാണ്, എല്ലാവരും കഴിക്കണം.
അതുപോലെ പ്രാദേശിക സമിതിയുടെ ചുക്കുവെള്ള വിതരണ സമാപനം നമ്മുടെ ബ്രഹ്മശ്രീ ചേന്നാസ് നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ സമാപന ചടങ്ങായിരുന്നു ഇപ്പോൾ നടന്നത്.
അപ്പം ഇന്നത്തോട് കൂടിയിട്ട് വൈശാഖ മാസം അങ്ങനെ അവസാനിച്ചു, വെക്കേഷൻ അവസാനിച്ചു. നമ്മുടെ ഗുരുവായൂരിനി കുറച്ച് ശാന്തമായിരിക്കും. ഇത് പ്രസാദത്തിന്റെ ക്യൂ ആണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് സദ്യയായിരുന്നു. പക്ഷെ അതിൽ ഈ നിൽക്കുന്നവർക്ക് മുക്കാ ഭാഗം നീച്ച് കിട്ടാൻ ചാൻസ് കുറവാണ് സദ്യ. അവിടെ കണ്ടില്ലേ സെക്യൂരിറ്റി ക്യൂ ക്ലോസ്ഡ് എന്ന് കണ്ടിട്ടുണ്ട്. അതിന്റെ ബാക്കിൽ നിൽക്കുന്ന ക്യൂ ആണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ബാക്കിൽ നിൽക്കുന്നവർക്ക് എന്തായാലും കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ പ്രാദേശിക സമിതി ഗുരുവായൂരിനെ അപേക്ഷിച്ചിട്ട് എല്ലാ വിധ സഹായ സഹകരണങ്ങളും ഭക്തർക്ക് ഒരുക്കി എന്നൊരു പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ മധുരം കൊടുക്കുന്നുണ്ട്. അത് പന്തിയടയ്ക്ക് പൂജയ്ക്ക് കൊടുത്തിരുന്ന നമ്മുടെ നെരിയും കഴിഞ്ഞിട്ടുള്ള പാൽപ്പായസമാണ് ഭഗവാന്റെ. അതാർക്കും ഇത്രയൊന്നുമില്ല, എല്ലാവർക്കും വന്ന് കഴിക്കാട്ടോ. അല്ല സോറി, ഇതിൽ കാണുന്ന ഭക്തർക്ക് എല്ലാവർക്കും വന്ന് കഴിക്കാനുള്ളൊരു അവസരം കൊടുത്തിട്ടുണ്ട്. സോറി, പാൽപ്പായസമല്ല, പാലടയാണ് കേട്ടോ. പാലട, പാലടയാണ്, പാലട. കഴിച്ചോ കഴിച്ചോ, പാലട അല്ലേ? മേടിച്ചോ അവിടുന്ന്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, ഒന്നും വിഷയമല്ലല്ലോ. കഴിച്ചു ചേട്ടാ, അവിടെ പോയിട്ട് പായസം മേടിച്ചോ, അവിടുന്ന് മേടിച്ചോ, അവിടുന്ന് മേടിച്ചോ. എന്നാലും ഈ വിശന്ന് നടക്കുന്ന പാവപ്പെട്ടവർക്ക് അവർക്കൊക്കെയാണ് ഇത് ഉപകാരപ്പെടുന്നത്. ഒരു ഗ്ലാസ് എങ്കിലും രണ്ട് ഗ്ലാസ് എങ്കിലും അതൊരു വലിയൊരു കാര്യമല്ല. ഈ ബാഗും പിടിച്ചിട്ട് അവർക്ക് അന്നദാന ഹാളിലേക്കൊന്നും അവർ കയറ്റി വിടില്ല സെക്യൂരിറ്റി ഒന്നും. ഇപ്പോഴും പ്രസാദൂട്ടിന്റെ ക്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. ഞാനിപ്പോൾ എടുത്തോണ്ടിരിക്കുന്ന വീഡിയോയിലൊരു ഈ നിൽക്കുന്ന ഭാഗത്ത് മുക്കാ ഭാഗം ആൾക്കാർക്കും ഭക്ഷണം കിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇത് ഞാനൊക്കെ കഴിച്ചു കുറച്ച് മുൻപായിട്ട്, ഒരു 1 മണി 2 മണി നേരത്തൊക്കെ പോയി കഴിച്ചിട്ട് വന്നു.
കൊടുത്തടി, എല്ലാവർക്കും കൊടുത്തു. നന്നായില്ലേ? പായസം കുടിച്ചുതാ എടുത്താ വെച്ചു. കാരണേട്ടാ,
ആ ശരി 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 ശരി, പോവാണോ? ശരി കേട്ടാ. ഒരു ഗ്ലാസ് കൂടി മേടിച്ചോ. ചെല്ലേ, മേടിച്ചല്ല, മേടിച്ചോ. ഇത് നമ്മളെല്ലാവരും മെമ്പേഴ്സ് എല്ലാവരും പിരിവിട്ടിട്ടാണ് ഇന്ന് പായസം മേടിച്ചിട്ടുള്ളത്. മൂന്ന് മൂന്ന് പാത്രം പായസം മേടിച്ചിട്ടുള്ളത്. കിട്ടിയില്ലേ? മേടിച്ചോ, മേടിക്കേ, പായസം കഴിക്കും, പായസം കഴിക്കും. പ്രസാദൂട്ട് കിട്ടാത്തവർക്ക് പായസം പായസം.
എവിടെയാണ്?
ഇവിടെ ഉണ്ട്. ഇതേ കവർ കവർ കവർ. ഇതാർക്ക് കൊടുക്കാനുള്ള?
ഗ്ലാസ് കൊണ്ട് തരുമോ കേട്ടാ.
അപ്പോ ഇനി വൈകുന്നേരം കാണാം നമുക്ക്. കിട്ടിയില്ലെങ്കിൽ പോയി മേടിച്ചോളൂ. കിട്ടിയോ? അറിയുന്ന സെക്യൂരിറ്റിയാണ്, അതുകൊണ്ട് ചീത്ത പറയില്ല എന്ന് വിചാരിക്കാം. കുളക്കടവിൽ കൊണ്ട് പോയാൽ, കുളക്കടവ് മീൻസ് കുളത്തിന്റെ അവിടെ പോയിട്ട് വീഡിയോ എടുക്കുന്നവർ സമ്മതിക്കില്ല. അതൊന്ന് പോയി നോക്കി നോക്കാം. നല്ല മഴക്കാറുണ്ട്, പക്ഷെ മഴ ചെറുതായിട്ട് സ്പ്രേ ചെയ്തോളൂ, കാര്യമില്ല. പക്ഷെ ഇടിവെട്ടൊക്കെ ഉണ്ടായിരുന്നു.
എനിക്ക് കിട്ടേണ്ട ട്രോഫി മറ്റേ ചേട്ടനെ കിട്ടി. ആ ചേട്ടൻ ചെരുപ്പ് ഇട്ടിട്ടാണ് അമ്പലക്കുളത്തേക്ക് ഇറങ്ങി. ബാക്കി ക്ലിയർ പോയിട്ടുണ്ടാവും തോന്നുന്നു.
അല്ല, ഹോട്ടലിന്റെ അങ്ങനെ പോയിട്ട്
ക്ലിയർ പോകുന്നതിന് എന്തെങ്കിലും ഒരു പ്രതിവിധാനം ചെയ്യണം. ഇനി ഇവരൊക്കെ ഇറങ്ങി നടക്കും. കാരണം ആൾക്കാരൊക്കെ കുറയുമ്പോൾ പ്രാവുകളൊക്കെ സുഖമായിട്ട് ഇനി ഇറങ്ങി നടക്കും. ആരും ഉണ്ടാവില്ലല്ലോ ഇനി കുറച്ച് കഴിഞ്ഞാൽ. ദേശ ഇനി വൈകുന്നേരം കാണാം കേട്ടോ. വൈകുന്നേരം നമുക്ക് ശിവേലിക്ക് അല്ലെങ്കിൽ അത്താഴം പൂജയ്ക്ക് ഏതൊരു സമയത്തൊക്കെ കാണാം.
ഗിരീഷ് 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 ഗിരീഷ്.
പെരുമാളിന് എന്താ ചെയ്യാ? പെരുമാൾ വരില്ല അങ്ങോട്ട്. പക്ഷെ അത് വെക്കാൻ പറ്റില്ല.
നമ്മൾ പോകാൻ നടന്നുള്ളൂ.
പെരുമാൾ വരും.
ഒരു ഗ്ലാസ് പായസം. ഗുരുവായൂർ CI ആണ് അദ്ദേഹം, കൃഷ്ണകുമാർ. വേം പോയിക്കോ, വേം പോയിക്കോ. ഞാൻ ഫ്രണ്ടിലേക്ക് വന്ന് നട അടച്ചിരിക്കുകയല്ലേ. ഇവിടം വരെ ഒന്ന് വെറുതെ വന്നു. ഇനി വൈകുന്നേരം കാണാം കേട്ടോ.